മലയാളികൾക്ക് വളരെയധികം സുപരിചിതമായ ഒരു കുടുംബമാണ് pearle മാണിയുടെ കുടുംബം. നടിയായും അവതാരികയായും ഇൻഫ്ലുവൻസറായും ഒക്കെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ pearle തന്റെ കുടുംബത്തിലെ വിശേഷങ്ങളും പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പങ്കുവയ്ക്കുന്ന ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തുവരുന്ന ഒരു പ്രത്യേകത നിറഞ്ഞ വാർത്തയാണ് ശ്രദ്ധയുടെ Madhuramvepp. അതിന്റെ ചിത്രങ്ങളാണ് പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇത് പങ്കുവയ്ക്കുന്നത്. ശ്രദ്ധ ഈ മാസം തന്നെയാണ് വിവാഹിതയാകാൻ പോകുന്നത്. ഡിനോ റെജി എന്ന് പറയുന്ന വ്യക്തിയുമായിട്ടാണ് ഇപ്പോൾ ശ്രദ്ധയുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. ശ്രദ്ധയുടെ സഹോദരി റിനീതയാണ് ഈ ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. ശരത് ഉൾപ്പെടെയുള്ള നിരവധി പേർ ഇവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. പേളിയുടെ ഏറ്റവും അടുത്ത നല്ലൊരു സുഹൃത്തു കൂടിയായിരുന്നു ഡേവിസ് അങ്കിൾ. ഡേവിസ് അങ്കിളുടെ മരണം ഒരിക്കലും പേളിക്ക് ഇപ്പോഴും വിശ്വസിക്കാനോ മറക്കാനോ ഒന്നും ആയിട്ടില്ല. ആ അങ്കിളുടെ മരണത്തിന് ശേഷം ഇപ്പോൾ ഈ കുടുംബത്തിൽ നടക്കുന്ന ഒരു സന്തോഷ വാർത്തയാണ്. ഡേവിസ് അങ്കിളുടെ മകളാണ് ശ്രദ്ധ. ശ്രദ്ധയുടെ സഹോദരിയാണ് റിനീറ്റയും സഹോദരനാണ് ശരത്തും. ശരത്തിനെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം. നിലയോടൊപ്പം ഇപ്പോൾ നിതാരയോടൊപ്പം ഒക്കെ വീഡിയോസ് പങ്കുവെക്കാറുണ്ട് ശരത്ത്. ശരത്ത് ഇപ്പോൾ വിദേശത്തായിരുന്നു, ഇപ്പോഴാണ് തിരിച്ചു വന്നത്. ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വിവാഹ നിശ്ചയത്തിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്ന ആഘോഷങ്ങൾ മതിയാകുന്നതിന് മുൻപ് തന്നെ ഇതാ വിവാഹത്തിന് തലേ ദിവസമുള്ള മധുരം വെപ്പിൻ്റെ ചടങ്ങ് കൂടി പൂർത്തീകരിച്ചിരിക്കുന്നു. ഉടൻ തന്നെ വിവാഹമുണ്ടാകുമെന്ന പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക്. pearle ഉൾപ്പെടെ നിരവധി പേരെ ഈ ചിത്രങ്ങളിൽ കാണാം. pearle, പേളിയുടെ അമ്മ, പേളിയുടെ സഹോദരി, സഹോദരിയുടെ രണ്ട് മക്കൾ, srinish, അതുപോലെ പേളിയുടെ പപ്പയെയും കാണാം. പേളിയുടെ സഹോദരി റേച്ചലിന്റെ ഭർത്താവ് റൂബനെയും കാണാം. നീലു ബേബി എടുത്തു വച്ചിരിക്കുന്നത് റൂബനാണ്. പോരാതെ ദേവസങ്ങളുടെ രണ്ട് മക്കൾ റിനീറ്റയും ശരത്തും അതോടൊപ്പം തന്നെ ശ്രദ്ധയുടെയും ചിത്രങ്ങൾ കാണാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ശ്രദ്ധയായി കല്യാണ പെണ്ണായി പ്രേക്ഷകർ കണ്ടു തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും pearle തന്നെ വിശേഷങ്ങൾ പങ്കുവെക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എന്തു തന്നെയായാലും സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ കാത്തിരിക്കുന്നൊരു വിവാഹം തന്നെയാണ് പേളിയുടെ കുടുംബത്തിലെ ശ്രദ്ധയുടെ വിവാഹം. അതുമാത്രമല്ല, പേളിയുടെ pearle പ്രൊഡക്ഷൻസിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് ശ്രദ്ധയാണ്. അതിനെല്ലാം ശ്രദ്ധയ്ക്ക് ഭയങ്കര മിടുക്കാണ്. പേളിയുടെ സഹായങ്ങൾക്കെല്ലാം കൂടെ നിൽക്കുന്നതും ശ്രദ്ധയാണ്. pearle പ്രൊഡക്ഷൻസിൻ്റെ ഏറ്റവും വലിയ ഒരു വലിയ നെടുംതൂണ് തന്നെയാണ് ശ്രദ്ധ എന്ന് എപ്പോഴും pearle പറയാറുണ്ട്. അതുകൊണ്ട് അവൾ പോകുന്നത് എനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. കാരണം കൂടുതൽ പണി ഞാൻ എടുക്കേണ്ടി വരും. അവൾ വളരെ ഭംഗിയായി കൊണ്ടുപോവുകയായിരുന്നു. അതിനിടയിലാണ് അവളുടെ വിവാഹം എത്തിയത്. എന്തായാലും അവൾ വിവാഹം കഴിക്കട്ടെ. നല്ലൊരു പയ്യനെ തന്നെ അവൾക്ക് കിട്ടി. ഡിനു ഇനി ഈ ഫാമിലിയിലേക്ക് വരികയാണ്. അത് ഞങ്ങൾക്കും സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും ശ്രദ്ധയെ ഒരുപാട് മിസ്സ് ചെയ്യും. എന്തൊക്കെയായാലും റേച്ചലും ഞാനും ശ്രദ്ധയും ശരത്തും റിനീറ്റയും ഒക്കെ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. ഞങ്ങൾക്ക് ഒരാൾ പോകുന്നത് തന്നെ വളരെ വിഷമമാണ്. റേച്ചലും ഞാനും ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് അറിയാൻ പറ്റുന്നുണ്ട്. എന്നാൽ അവൾ പോയി കഴിയുമ്പോൾ അത് വല്ലാത്ത വിഷമമായി മാറുമെന്നും pearle പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.